ഹായ്, ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചെറിയൊരു വീഡിയോ ആയിട്ടെന്ന് വൈകുന്നേരത്തെ ചായ ഉണ്ടാക്കുന്നത്. അപ്പം പഴംപൊരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നതെന്ന്. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. കുറച്ച് മൈദ എടുത്തിട്ടുണ്ട്, കുറച്ച് അരിപ്പൊടി, കുറച്ച് ഉപ്പ്, ഇത്തിരി മഞ്ഞൾപ്പൊടി, കുറച്ച് എള്ള്, കുറച്ച് ബേക്കിംഗ് സോഡ. ഇതിന് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്യണേ. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ ഇരിക്കട്ടെ കേട്ടോ. മൂന്ന് പഴം എടുത്തിട്ടുണ്ട്. ഒന്ന് ഇത് കട്ട് ചെയ്യാം. അപ്പോൾ പഴമൊക്കെ എന്താ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു പാന് വെച്ചിട്ടുണ്ട്, ചൂടാവട്ടെ. ഇപ്പം വെളിച്ചെണ്ണ ഒഴിക്കുകയാണേ. ഇപ്പം വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇപ്പം പഴം എന്തെങ്കിലും മുക്കിയിട്ട് വെളിച്ചെണ്ണയിലേക്ക് ഇടുക.
പഴംപൊരി ഇതങ്ങനെ ആയി വരുന്നുണ്ട് കേട്ടോ. പഴംപൊരി ഉണ്ടാക്കിയതിന്റെ ബാക്കി മാവാണിത്. ഇതൊന്ന് പൊരിച്ചെടുക്കാം. പഴംപൊരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി.